ബേർഡ് ഇതാ ബ്രോ ഹാപ്പി ആയിട്ട് ഇരിപ്പുണ്ട്. ബേർഡ് ഇഷ്ടമായി, നല്ല കിളി.
ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ കേട്ട് കാണും, ഞാൻ ഒരാൾക്ക് ബേഡ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അയാൾ ആ ബേഡിനെ കുറിച്ച് പറയുന്ന അഭിപ്രായമാണ്. എനിക്ക് ഇതേമാതിരി എല്ലാവരും എൻ്റെ കയ്യിൽ നിന്ന് ബേഡ് വാങ്ങിക്കുന്ന എല്ലാവരും ഇതേമാതിരി ആത്മാർത്ഥമായിട്ട് പറയാൻ വേണ്ടി ആണ് ഞാൻ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നത്. ഒരുപാട് സന്തോഷം ബ്രോ. അപ്പോൾ ആ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും എത്ര സത്യസന്ധതയായിട്ടാണ്, എത്ര നല്ല ബേഡാണ് കൊടുത്തതെന്ന്. ഇത് ഞാൻ ഒരിക്കലും അയാളെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിച്ചതല്ല, സത്യസന്ധമായിട്ടാണ് ഞാൻ ചെയ്യുന്ന ഈ ഒരു കാര്യം. അപ്പം നമ്മളെ കയ്യിൽ കുറേ അധികം ബേഡുകൾ കൊടുക്കാനായിട്ടുണ്ട്. ഓക്കെ, ആൾറെഡി എല്ലാ ബേഡുകളും ഓരോരോ ആൾക്കാർ വേണമെന്ന് ഒരു മാമന്മാരും ചേച്ചിമാരൊക്കെ ചോദിച്ചു വെച്ചിട്ടുണ്ട്. ഈ നിമിഷം ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഈ നിമിഷം വരെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാവരും എന്നെ വിളിച്ച എല്ലാവരുടെ പ്രശ്നം എന്തെന്ന് പറഞ്ഞാൽ വിലയാണ് പ്രശ്നം. അപ്പോൾ വിലയാണ്. അതിനെനിക്ക് ഒരേ ഒരു കാര്യം നിങ്ങളടുത്ത് പറയാനുള്ളൂ. നമുക്ക് ഉദാഹരണ സഹിതം ഞാൻ പറഞ്ഞുതരാം. നമ്മളൊരു ചന്തയിൽ നിന്ന് മീൻ വാങ്ങിക്കുകയാണ്. ഓക്കെ, ചന്തയിൽ നിന്ന് വാങ്ങിക്കുമ്പം അഴുക്ക മീനെ അത് നല്ല മീനെന്ന് അറിയില്ല. എല്ലാവരും വില കുറവെന്ന് പറഞ്ഞ് വാങ്ങിക്കും. നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി അതിനെ മുറിച്ച് നോക്കുമ്പോഴായിരിക്കും അയ്യേ അഴുവിയതാണല്ലോ, അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും അസുഖമുള്ളതാണല്ലോ എന്ന് നമുക്കറിയാൻ പറ്റും. ഓക്കെ, അതേമാതിരി നമ്മളൊരു ഷോപ്പ്, നമ്മളൊരു മീൻ പിടിത്തക്കാരൻ ലൈവായിട്ട് മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത് അത് അയാൾ പറയുന്ന വില കൊടുത്ത് വാങ്ങിക്കും. അതേമാതിരിയാണ് കർഷകൻ, ഒരു കൃഷി ചെയ്യുന്ന ഒരു കിളി വളർത്തുന്ന ഒരാൾ അത്രയും കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന ഫലമാണ് ഞാൻ ഈ കിളികളെല്ലാം കൊണ്ട് വച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആരും കള്ള പറഞ്ഞ ഒരിക്കലും ഒരു സാധനം ഞാൻ തരത്തില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു എക്സാമ്പിളാണ് നിങ്ങൾ ആദ്യം വീഡിയോ കാണുമ്പോഴത്തേക്കും കണ്ടത്. ഓക്കെ, അപ്പം എല്ലാവരുടെ എനിക്ക് പറയാനുള്ളത്, ഈ ആഫ്രിക്കൻ ലബയുടെ കുറേ ആൾക്കാർ വില കുറച്ച് കൊടുക്കുന്നവരുണ്ട്. വില കുറച്ച് കൊടുക്കുന്നവർ കാര്യം പറഞ്ഞാൽ എന്തെങ്കിലും ഇതൊരു ബിസിനസ്സായിട്ട് ഇത് ട്രേഡിംഗ് ആയിട്ട് ഈ ഷോപ്പുകളിലായാലും കൊടുക്കുന്നുണ്ട്. അതൊന്നും അസുഖമുള്ള ബേഡുകളൊന്നും അറിയാൻ പറ്റത്തില്ല. ഞങ്ങളൊക്കെ പണ്ട് നല്ല വിലയ്ക്ക് എടുത്ത് വാങ്ങിച്ചിട്ട് നമുക്കൊക്കെ ഇപ്പോഴേ വില പറയുമ്പോൾ നമുക്ക് സങ്കടം വരും. അക്വേറിയം ഷോപ്പിലുള്ള ആൾക്കാരാണ് കൂടുതൽ വിളിക്കുന്നത്. അപ്പോൾ എനിക്ക് അവരാരുടെ ഒരു വ്യക്തി വൈരാഗ്യം ഒന്നുമില്ല. അവരെല്ലാവരും അവരെ ബിസിനസ്സിന് വേണ്ടി ചെയ്യുന്നു, അവർ ചെയ്യട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷേ ആരും കിളികളെ പറ്റിക്കപ്പെട്ട് ബ്രീഡിങ് പെയറെന്ന് പറഞ്ഞ് വാങ്ങിച്ചിട്ട് അവസാനം കുഞ്ഞുങ്ങളൊന്നും കിട്ടാതെ ഇഷ്ടംമാതിരി ഉണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ ഏകദേശം ഉണ്ടെന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, എത്ര പേരുണ്ടെന്ന് ഞാൻ നോക്കട്ടെ. നമ്മളെ ഈ യൂട്യൂബ് ചാനൽ തന്നെ കഷ്ടപ്പെട്ട് കൃഷി ചെയ്യുന്ന ആൾക്കാരല്ലെങ്കിൽ കർഷകർ വളരെ കുറച്ചേ ഉള്ളൂ. എല്ലാവരും പൈസ ഉണ്ടാക്കണമെന്ന ആഗ്രഹത്തോടെ ചെയ്യുന്നതാണ്. ഓക്കെ, പക്ഷേ ഇഷ്ടത്തോടെ ചെയ്യുന്ന ആൾക്കാർ വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറയാണ്, എനിക്ക് ഇത്രയും കിളികൾ പോയി കഴിഞ്ഞാൽ മാത്രമേ ഞാൻ ഇപ്പോൾ ഓരോരോ പെയർ സിംഗിൾ സിംഗിളായിട്ട് കാണിക്കുന്ന എല്ലാം ഒരു കൺഫേം പെയറുകളാണ് കേട്ടോ, ബോക്സിനകത്ത് കയറുന്നതാണ്. അപ്പം ഇതിൽ എനിക്കൊരു കാര്യം പറയാനുള്ളത്, എനിക്ക് നാളെയാണ് ജോലി കയറേണ്ടത്. എനിക്ക് ഇത്രയും കിളികൾ ഇന്ന് വരെ സെയിലായിട്ടില്ല, കുറേ ആൾക്കാർ വേണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതുകൊണ്ട് മിക്കവാറും ഞാൻ നാളെ തൊട്ട് പോകത്തില്ല. എന്ന് വെച്ചാൽ ഞാൻ ജോലി കയറത്തില്ല. അതിന് പകരം എനിക്ക് ഈ കിളികളെ ഫസ്റ്റ് എൻ്റെ പ്രയോറിറ്റി കിളികളാണ്. കിളികളെ അഥവാ ഡെഡായി പോയി കഴിഞ്ഞാൽ എൻ്റെ എല്ലാം പോയി. ഓക്കെ, ഞാൻ അത്രപ്പെട്ട് കഷ്ടപ്പെട്ട് ചെയ്തതെല്ലാം പോയി. അപ്പം അതുകൊണ്ട് കിളികളെ ഒന്ന് സേഫ് ആക്കിയതിന് ശേഷം മാത്രമേ ഞാൻ ജോലി കയറുന്നുള്ളൂ. ഞാൻ എന്തായാലും ഉറച്ച തീരുമാനം എടുത്തിട്ടുണ്ട്. അല്ലാതെ ഞാൻ എൻ്റെ ട്രെയിനിങ് അല്ല എനിക്ക് മുഖ്യം. അപ്പം ഈ കിളികളെ പോവുകയാണെങ്കിൽ സെയിലാണെങ്കിൽ മാത്രം ഞാൻ നാളെ ജോലിക്ക് പോകും. അല്ലെങ്കിൽ ഞാൻ ഈ ജോലി തൽക്കാലത്തേക്ക് കുറച്ച് ദിവസം ഒന്ന് മാറ്റി വയ്ക്കും. അപ്പോൾ എനിക്ക് പറ്റുകയാണെങ്കിൽ ഞാൻ പോകും. ഓക്കെ, അതാണ്. അപ്പം നമ്മുടെ കിളിക്ക് വേണ്ട ഒരു ജീവിതമല്ല, എൻ്റെ ഒരു ചെറിയൊരു പോർഷൻ തന്നെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഫുഡും വെള്ളവും കൊടുത്തു വരുമ്പോൾ വൈകിട്ടൊക്കെ ആവും. ഓക്കെ, അപ്പോൾ ഇതാ ഇപ്പം നിൽക്കുകയാണെങ്കിൽ ഇതാ ചെറിയ രീതിയിൽ മഴയും കാര്യങ്ങളൊക്കെ ഇവിടെ പെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതാ ഇപ്പം എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇതെല്ലാം. അപ്പം വീഡിയോ ഏതെങ്കിലും ബേഡുകൾ വേണമെങ്കിൽ വിളിക്കുക. Thanks for watching. Bye bye.